ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈറ്റിംഗ് ചാലഞ്ച് ആയിട്ട്. ആരിട്ടില്ല, എൻ്റെ സ്വന്തം മോൻ നെബിൻ്റെ ഒപ്പമാണ് വന്നിട്ടുള്ളത്. നെബിൻ്റെ ഇരിക്കുന്നത് ജയിക്കാല്ലേ, തീർച്ചയായിട്ടും നമ്മൾ തോറ്റെടുക്കണമല്ലോ. അപ്പൊ അവൻ എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മൾ Nabil with eating challenge, come on. Hello guys, ഇന്ന് ഞാനും നെബുവും തമ്മിൽ ഈറ്റിംഗ് ചാലഞ്ചാണ്. ഇവിടെ നമ്മളിപ്പോൾ സാധാ മന്തി ഉണ്ട്, പിന്നെ സാധാ ചോറുണ്ട്. നമുക്ക് ഏതാണ് കഴിക്കേണ്ടത്? ഏതാ ഗൈസ്?
മന്തി.
മന്തി. ഒരേ സെയിം ക്വാണ്ടിറ്റിയിലുള്ളൂ കേട്ടോ. ആദ്യം മന്തി വിളമ്പി. ഏ ഹമാര, ഏ തുമാര. തുമാരക്ക് മതിയില്ലേ? ഏ ഹമാര, ഏ തുമാര, ഏ ഹമാര,
ഇല്ലേ? ഉം.
ഏ ഹമാര.
ഹലോ, വീഡിയോ ബ്ലറുണ്ട്.
അത് സംസാരിക്കല്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സഹായിച്ചാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അമർത്തിക്കോളി. അപ്പം നമ്മളിവിടെ ഈറ്റിംഗ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. വിത്ത് അയ്യോ വിത്ത് നെബു ആണ്. നെബു എന്തായാലും ജയിക്കില്ല, നിങ്ങൾക്കറിയാലോ.
വേണം.
സാലഡ് അത് വേണ്ട, അത് വേണ്ട മോളെ, അത് വേണ്ട.
ഇതാ.
അപ്പൊ ഞങ്ങള് സ്റ്റാർട്ട് ചെയ്യാണ്.
Ready, steady, go. Biryani മന്തി മതി. ബിരിയാണി മന്തി മതി.
നെസോ.
നെയ്ച്ചോറത്.
ഗൈസ്, ഇന്ന് ടൈമൊന്നുമില്ല, ആദ്യമാണ് ഫസ്റ്റ് കഴിക്കുന്നതാണ്. ടൈമൊന്നും വെച്ചില്ല, നമ്മൾ ആക്ച്വലി കഴിക്കുക, കാണിക്കാം. വെറുതെ എപ്പോഴും വ്ളോഗിങ് മാത്രം പോരല്ലോ. ഇത് മൊത്തം കാലിയാണ് കേട്ടോ.
ചിക്കൻ കറി വലിയ ബാക്കി വെക്കാൻ പറ്റുമോ?
വലിയ കഴിക്കാം.
വേണ്ട. വേണ്ട.
ഒന്ന്.
അങ്ങനെ
അതിനെ ഫോക്കസ് ചെയ്യും.
നിങ്ങൾ തിന്നാൻ തിന്നാ. എന്താണ്? ഇവിടെ. ചോറ് കഴിച്ചോ? ഞാൻ ചോറ് നിങ്ങൾ തരണ്ട. വേണ്ട, തീർക്കണോ? എന്താ കഴിഞ്ഞു? ഞാൻ തീർന്നില്ല കേസ്. അപ്പം ഞാൻ നെബുവിന് വേണ്ടി തോറ്റു കൊടുത്തിട്ടാണ്. ആക്ച്വലി നെബുവിന് വേണ്ടി തോറ്റു കൊടുത്താണ്.
ഇത് കണ്ടാ comedy ആവും.
ഈ സബിന്നോ ഇനി വെറും ചോറ്.
ഗൈസ്, അപ്പം ഞങ്ങൾ മന്തി തീറ്റ കഴിഞ്ഞ് വെറും ചോറ് തന്നെയാണ്. വെറും ചോറ് നല്ല കൊടംപുളി ഇട്ട എന്ത് കറിയാ, ചൂരക്കറി, കയ്പ്പക്ക ഉപ്പേരി, കയ്പ്പക്ക അല്ലേ,
കായ.
കായ കലക്കി ഉപ്പേരി, ഇതെന്ത് മീൻ, അയക്കോറ, അയക്കോറ പൊരിച്ചത്, പപ്പടം. ഇത് ചാലഞ്ചാ? ഇത് ചാലഞ്ച് അല്ല ഗൈസ്.
എന്താണ് മതിയോ?
അപ്പം ഞങ്ങൾ ഈ ഭക്ഷണം കഴിച്ചു തീർക്കുകയാണ്. ഞങ്ങൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കണം.
എന്താ രഹാന ഇതാ കയ്യല്ലേ?
അടുത്ത ചാലഞ്ച് ഞാൻ വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.